ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മാഗിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മാഗിയാണിത്. ഞാൻ ഉണ്ടാക്കുന്നത് ഇവിടെ ഇങ്ങനെയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, പാത്രം വയ്ക്കുക. അപ്പോൾ ഇതിനൊരു കപ്പ് വെള്ളം ഞാനിതിലൊഴിക്കുന്നുണ്ട്. മാഗി ഇപ്പം എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാം. എന്നാലും ഞാൻ ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന സ്റ്റൈലിലാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് മാഗി ഇട്ട് കൊടുക്കാം. ഈ മാഗിയുടെ പൊടി നമ്മൾ രണ്ടിൻ്റെയും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് വാങ്ങി വയ്ക്കാം. ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മതി. ഒരു മൂന്നാല് വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. ഇത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഇത് ഇടിച്ച മുളകാണ്. ഒരു കാൽ ടീസ്പൂണ് മതി, അത്രയും മതി. ഇത് മല്ലിയിലയാണ്. നമുക്ക് ഈ മാഗിയുടെ മസാല ഇതിലേക്ക് പൊട്ടിച്ചിടാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെള്ളം കേട്ടോ.
നമുക്ക് മാഗി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസാണിത്. ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ഇത് സോയാ സോസാണ്. നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിത് പാത്രത്തിലേക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ നൂഡിൽസ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത്. സോയാ സോസും ടൊമാറ്റോ സോസും ഒഴിക്കും കുറച്ച്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.